ഉയർന്ന വിപണി മൂല്യമുള്ള സമുദ്ര മത്സ്യമായ വറ്റയെ കൃത്രിമമായി പ്രജനനം നടത്തുന്നതിനുള്ള വിത്തുൽപാദന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. കടൽ മത്സ്യ കൃഷിയിൽ വലിയ മുന്നേറ്റത്തിന് വഴി തുറക്കുന്നതാണ് ഈ നേട്ടം. മറ്റു പല മീനിനേക്കാളും വേഗത്തിൽ വളരുവാനും പ്രതികൂല സാഹചര്യങ്ങളെ പ്രതിരോധിക്കുവാനും ശേഷിയുള്ള മീനാണ് vatta. കൂടുകളിൽ കടലിലും തീരദേശ ജലാശയങ്ങളിലും കൃഷി ചെയ്യുവാനും സാധിക്കും. സി എം എഫ് ആർ ഐയുടെ വിഴിഞ്ഞം ഗവേഷണ കേന്ദ്രത്തിലെ ഗവേഷകരാണ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. കേന്ദ്ര ബയോടെക്നോളജി വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെയായിരുന്നു ഗവേഷണം. C M F R I ശാസ്ത്രജ്ഞരായ Ambareesh P Gop, doctor M Sakthivel, doctor B Santhosh എന്നിവർ നേതൃത്വം നൽകി. ഇന്തോ പസഫിക് മേഖലയിൽ ഏറെ ആവശ്യക്കാരുള്ള വാണിജ്യ സാധ്യതകൾ ഏറെയുള്ള മീനാണ് vatta. മികച്ച മാംസവും രുചിയുമാണ് ഇവയെ മത്സ്യപ്രേമികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. കിലോയ്ക്ക് നാനൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെ വിലയുണ്ട്. കുറഞ്ഞ കാലം കൊണ്ട് വലിയ വലിപ്പം കൈവരിക്കുന്ന മീനായതിനാൽ കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. തീരദേശ റീഫുകളിലും ലഗൂണുകളിലും ഉൾക്കടലിലും ഇവയെ കണ്ടുവരുന്നു. സി എം എഫ് ആർ ഐയുടെ പരീക്ഷണത്തിൽ ഈ മീൻ കൂടുകൃഷിയിൽ അഞ്ചു മാസം കൊണ്ട് അഞ്ഞൂറ് ഗ്രാം വരെയും എട്ട് മാസം കൊണ്ട് ഒരു കിലോഗ്രാം വരെയും വളർച്ച നേടുന്നതായി കണ്ടെത്തി. കടൽ മത്സ്യകൃഷിയുടെ വളർച്ചയിൽ നിർണായകമായേക്കാവുന്ന നേട്ടമാണിതെന്ന് C M F R I director doctor A Gopalakrishnan പറഞ്ഞു. കുറഞ്ഞ കാലയളവ് കൊണ്ട് മികച്ച വളർച്ച നേടുന്ന ആവശ്യക്കാരേറെയുള്ള മത്സ്യമായതിനാൽ വറ്റയുടെ കൃഷി മത്സ്യകർഷകരുടെ ഉപജീവനം മെച്ചപ്പെടുത്താൻ വഴിയൊരുക്കും. ഇവയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ പ്രജനന രീതി കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണ് C M F R I. Pellet തീറ്റകൾ നൽകി പെട്ടെന്ന് കൃഷി ചെയ്ത് വളർത്താൻ കഴിയുന്ന മീനാണ് vatta. News desk Magnavision.